സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് ഖത്തറിലെ ആ US സൈനിക താവളത്തിന് നേരെയുണ്ടായ ഇറാനിയൻ മിസൈൽ ആക്രമണത്തിന് ശേഷമുള്ള ഒരു സാഹചര്യമാണ്.
അതെ, ലോകം മുഴുവൻ ശ്രദ്ധിക്കുന്ന ഒരു വിഷയമാണിത്.
ആളപായമൊന്നും ഉണ്ടായില്ല എന്നത് ഭാഗ്യം. പക്ഷേ ഇതൊരു വെറും ആക്രമണമല്ല, ഒരു സന്ദേശം കൂടിയായിരുന്നു അല്ലേ?
തീർച്ചയായും, വ്യക്തമായ ഒരു മുന്നറിയിപ്പ്.
അപ്പോൾ നമ്മുടെ കയ്യിലുള്ള ഈ വിശകലനങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഇനി എന്തൊക്കെ സംഭവിക്കാം എന്നതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്.
ശരിയാണ്. ഇതൊരു എന്താ പറയാ, വളരെ സങ്കീർണമായൊരു അവസ്ഥയാണ്. ഏതു നിമിഷവും കാര്യങ്ങൾ മാറാം.
ഈ വിശകലനം പ്രധാനമായും ഒരു നാല് സാധ്യതകളാണ് മുന്നോട്ട് വെക്കുന്നതല്ലേ?
അതെ, നാല് വ്യത്യസ്ത വഴികൾ. നമുക്ക് ഓരോന്നായി നോക്കാം.
ഓക്കെ. അപ്പോൾ ആദ്യത്തേത്, അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് ഒരു തിരിച്ചടി ഉണ്ടാകുമോ? കോൺഗ്രസിൽ നിന്നും പിന്നെ സഖ്യകക്ഷികളിൽ നിന്നുമൊക്കെ വലിയ സമ്മർദ്ദം അമേരിക്ക നേരിടുന്നുണ്ട് എന്നാണ് ഈ വിശകലനം പറയുന്നത്.
ശരിയാണ്.
അപ്പം ഇറാനിലെ മിസൈൽ വിക്ഷേപിച്ച സ്ഥലങ്ങളിലോ അതല്ലെങ്കിൽ ഇറാഖിലും സിറിയയിലുമൊക്കെയുള്ള അവരുടെ ആളുകൾക്ക് നേരെയോ ഒരു പ്രത്യാക്രമണത്തിന് സാധ്യതയുണ്ടോ?
സാധ്യതയുണ്ട്. പക്ഷേ ആ തിരിച്ചടിക്ക് അതിൻ്റേതായ ഒരു വലിയ വില കൊടുക്കേണ്ടി വരും.
അതെങ്ങനെയാണ്?
കാരണം ഇറാൻ വീണ്ടും പ്രതികരിച്ചാൽ അത് പിന്നെ ഒരു പൂർണ്ണമാഷ്ടാബ് യുദ്ധത്തിലേക്ക് പോകുമോ എന്ന ഭയമുണ്ട്.
ശരിയാണ്. മധ്യേഷ്യയിൽ മൊത്തത്തിലൊരു
അതെ, അതൊരു ഭീകരമായ അവസ്ഥയിലേക്ക് കാര്യങ്ങളെ കൊണ്ടെത്തിക്കും എന്നാണ് ഈ സ്രോതസ് മുന്നറിയിപ്പ് നൽകുന്നത്.
അപ്പോൾ സൈനികപരമായ കാര്യങ്ങൾ മാത്രമല്ല പ്രശ്നം. രണ്ടാമത്തെ സാധ്യതയായിട്ട് ഈ വിശകലനം പറയുന്നത് സാമ്പത്തിക കാര്യങ്ങളാണ്.
ആ, അത് വളരെ പ്രധാനപ്പെട്ടതാണ്.
പ്രത്യേകിച്ച് ഹോർമൂസ് കടലിടുക്ക്. ലോകത്തിലെ എണ്ണയുടെ ഏകദേശം 20% അതുവഴിയാണല്ലോ പോകുന്നത്.
അതെ അതെ. ഇറാൻ അവിടം ലക്ഷ്യം വെച്ചാൽ
അത് വലിയ പ്രശ്നമാകും. കപ്പൽ ഗതാഗതം നിന്നാൽ പിന്നെ പറയണ്ട.
ആഗോളതലത്തിൽ എണ്ണവില കുതിച്ചുയരും. പെട്രോൾ, ഡീസൽ വില കൂടും.
അത് പിന്നെ പണപ്പെരുപ്പവുമായിട്ട് ഏഷ്യയിൽ നിന്ന് യൂറോപ്പിലേക്ക്, ഒരുപക്ഷെ നിങ്ങളുടെയൊക്കെ പോക്കറ്റിലേക്ക് വരെ എത്തുമല്ലേ?
തീർച്ചയായും. സാധാരണക്കാരെ ആയിരിക്കും അത് ഏറ്റവും കൂടുതൽ ബാധിക്കുക. ഈ വിശകലനം പറയുന്നത് ഈ സാമ്പത്തിക ആഘാതം നമ്മൾ വിചാരിക്കുന്നതിലും വേഗത്തിലായിരിക്കുമെന്നാണ്.
അപ്പോ നേരിട്ടുള്ള യുദ്ധമില്ല, സാമ്പത്തികമായി നേരിട്ടുള്ള വലിയ പ്രശ്നങ്ങളില്ലെങ്കിൽ മൂന്നാമതൊരു വഴി കൂടിയുണ്ട്, പകരക്കാരെ ഉപയോഗിക്കുക എന്നത്.
അതെ, പ്രോക്സി വാർ എന്ന് പറയും.
അതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്?
അതായത് ഇറാൻ നേരിട്ട് അമേരിക്കൻ താൽപ്പര്യങ്ങളെ ആക്രമിക്കില്ല. പകരം ഇറാഖിലെ ചില സായുധ ഗ്രൂപ്പുകൾ, ലെബനനിലെ ഹിസ്ബുള്ള, യമനിലെ ഹൂത്തികൾ ഇങ്ങനെയുള്ളവരെ ഉപയോഗിച്ച് അമേരിക്കയുടെ എംബസികൾ, സൈനിക താവളങ്ങൾ അല്ലെങ്കിൽ അവരുടെ പങ്കാളികളെ ലക്ഷ്യം വെക്കും.
ശരി ശരി. ഒരു ഇറാനിയൻ സൈനികൻ പോലും നേരിട്ട് ഇടപെടാതെ.
അതെ, ഇതിനെ ഒരു നിഴൽ യുദ്ധം എന്നാണ് ഈ വിശകലനം പറയുന്നത്. ഒരു പക്ഷേ ഇതിപ്പോൾ തന്നെ ചെറിയ തോതിലെങ്കിലും നടക്കുന്നുണ്ടാവാം എന്നും സൂചനയുണ്ട്.
ഇതിനൊരു കൗതുകം എന്താന്ന് വെച്ചാ ആരാണ് പിന്നിലെന്ന് വ്യക്തമായി പറയാൻ പറ്റില്ലായിരിക്കും.
കൃത്യമായി. പ്രതികരിക്കാനും അമേരിക്കയ്ക്ക് ബുദ്ധിമുട്ടാകും.
ഓക്കെ. ഇനി നാലാമത്തെ സാധ്യത, യുദ്ധവും സംഘർഷവും ഒക്കെ ആണെങ്കിലും ഒരു നയതന്ത്ര സാധ്യതയോ അല്ലെങ്കിൽ ഒരു സ്തംഭനാവസ്ഥയോ.
അതും തള്ളിക്കളയാനാവില്ല. ചൈന, യൂറോപ്യൻ യൂണിയൻ തുടങ്ങിയവരൊക്കെ സംയമനം പാലിക്കാൻ ആവശ്യപ്പെടുന്നുണ്ട്.
അപ്പോ രഹസ്യമായ ചർച്ചകൾ നടക്കുന്നുണ്ടാകുമോ?
സാധ്യതയുണ്ട്. പക്ഷേ വർഷങ്ങളായിട്ടുള്ളൊരു വിശ്വാസമില്ലായ്മയുണ്ട് ഇരുകൂട്ടർക്കുമിടയിൽ.
അതെ, പഴയ ചർച്ചകളൊക്കെ പരാജയപ്പെട്ട ചരിത്രവുമുണ്ട്.
അതുകൊണ്ട് നയതന്ത്ര സാധ്യതയുടെ വാതിൽ പൂർണ്ണമായി അടഞ്ഞിട്ടില്ലെങ്കിലും അത് ചെറുതായി വരുതിയാണ് എന്നാണ് ഈ വിശകലനം പറയുന്നത്.
അപ്പോ ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ നയതന്ത്രം എത്രത്തോളം മുന്നോട്ട് പോകുമെന്നത് വലിയൊരു ചോദ്യം തന്നെയാണ്.
ശരിയാണ്.
അപ്പോ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ വരും ദിവസങ്ങളിൽ നമ്മൾ എന്തൊക്കെയാണ് പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്? ഈ വിശകലനം പറയുന്ന ഒരു നാല് കാര്യങ്ങളുണ്ട്.
എന്തൊക്കെയാണത്?
ഒന്ന്, അമേരിക്ക തിരിച്ചടിക്കുമോ ഇല്ലയോ, അത് ഏറ്റവും പ്രധാനം. രണ്ട്, ഇറാൻ നേരിട്ടോ അതോ ഈ പറഞ്ഞ പകരക്കാരെ ഉപയോഗിച്ചോ വീണ്ടും പ്രശ്നങ്ങളുണ്ടാക്കുമോ? മൂന്ന്, എണ്ണ കൊണ്ടുപോകുന്ന ആ വഴികളിൽ, ഹോർമുസിലൊക്കെ എന്തെങ്കിലും തടസ്സങ്ങളുണ്ടാകുമോ?
സാമ്പത്തികമായിട്ടുള്ള ആ ഒരു ഭീഷണി.
അതെ. നാലാമതായി, ലോക നേതാക്കൾ അവർ കാര്യമായിട്ട് ഇടപെട്ട് ഇതൊന്ന് തണുപ്പിക്കാൻ ശ്രമിക്കുമോ അതോ മാറി നിൽക്കുമോ?
ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളാണ് ഇനി വരാനിരിക്കുന്ന ദിവസങ്ങളെ നിർണ്ണയിക്കാൻ പോകുന്നത്.
തീർച്ചയായും.
ഈ വിശകലനം അവസാനം അടിവരയിട്ട് പറയുന്നത് നമ്മളിപ്പോൾ നിൽക്കുന്നത് അങ്ങേയറ്റം അനിശ്ചിതമായൊരു സമയത്താണെന്നാണ്. ആഗോളതലത്തിൽ വലിയ പ്രത്യാഘാതങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. ഒരുപക്ഷേ ഈ ആഴ്ചകളിലൊക്കെ എടുക്കുന്ന തീരുമാനങ്ങൾ അടുത്ത 10 വർഷത്തെ വരെ സ്വാധീനിച്ചേക്കാം.
അത് വളരെ ഗൗരവമുള്ള കാര്യമാണ്. നിങ്ങൾക്കും കേൾക്കുന്നവർക്കും ചിന്തിക്കാനായിട്ട് ഈ വിശകലനത്തിൽ നിന്ന് ഒരു ചോദ്യം കൂടിയെടുക്കാം.
എന്താണത്?
ഒരു ചെറിയ പിഴവ്, ഒരു ചെറിയ കണക്കുകൂട്ടലിലെ തെറ്റ്, അത് ലോകത്തെ ഒരു വലിയ യുദ്ധത്തിലേക്ക് തള്ളിവിടുമോ?
അതൊരു പ്രധാന ചോദ്യമാണ്.
അതെ. അപ്പോൾ കാര്യങ്ങൾ അറിഞ്ഞിരിക്കുക, ശ്രദ്ധയോടെ മുന്നോട്ട് പോവുക.